ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ 25-ാം തൃശൂർ ജില്ലാ സമ്മേളനം ഈ മാസം 27, 28 ദിവസങ്ങളിലായി അരിമ്പൂർ ശ്രീ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ, ട്രഷറർ പി എം പുഷ്പകുമാരി, സ്വാഗത സംഘം ചെയർമാൻ കെ എ ജോയ്, വി വി ജിഷ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിൽ 205 യൂണിറ്റും 39 ഏരിയ കമ്മിറ്റിയുമുള്ള അസോസിയേഷൻ 1981-ലാണ് രൂപവൽക്കരിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ അവരുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രതിരോധങ്ങളെ അതിജീവിച്ചാണ് അവകാശങ്ങൾക്കായുള്ള പോരാട്ടം നടത്തി അസോസിയേഷൻ 43 വർഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാരിറ്റബിൾ ട്രസ്റ്റും സ്വയം സഹായ സംഘങ്ങളും തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ടാണ് പ്രവർത്തനം. ടൈലർ ടച്ച് എന്ന ബ്രാൻഡിന്റെ പേരിൽ വസ്ത്രനിർമ്മാണം ആരംഭിച്ച് വിപണനവും ഏറ്റെടുത്ത് 50 വിൽപ്പന കൗണ്ടറുകൾ തുറന്ന് മുന്നേറ്റം തുടരുന്ന ഘട്ടത്തിലാണ് സമ്മേളനം നടത്തുന്നത്. ജില്ലയിലെ 65,348 അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 319 അംഗങ്ങൾ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. 27-ന് രാവിലെ 9:30-ന് കുന്നത്തങ്ങാടി പള്ളിനടയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിൽ 3000-ത്തിലധികം പേർ പങ്കെടുക്കും. തുടർന്ന് 10:40-ന് നടക്കുന്ന സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 2:50-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു ഉദ്ഘാടനം ചെയ്യും. 28-ന് രാവിലെ 9:45-ന് പൊതുചർച്ചയും തുടർന്ന് ഉച്ചയ്ക്ക് 12:45-ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടികളും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.